Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വ്ളോഗായിട്ടല്ല കേട്ടോ, നല്ലൊരു അടിപൊളി സ്നാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തേക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു evening snack recipe കേട്ടോ കാണിക്കുന്നത്. വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്കിതിലേക്ക് ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇനി നമുക്ക് റെഡിയാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ അവിടെ ആദ്യം തന്നെ 5 സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര അളവിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ബ്രെഡിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുത്താം. ഇനി ഇത് കൈ വെച്ചിട്ട് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കൈ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഇതൊന്ന് പൊടിച്ചെടുക്കണം. മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കണ്ട കേട്ടോ. അങ്ങനെ കൈ വെച്ചിട്ട് പൊടിച്ചെടുത്താൽ തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ ഇതാ ബ്രെഡൊക്കെ ഇതുപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിലൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പൊട്ടാറ്റോ ആണ്. ഞാനിവിടെ 2 പൊട്ടാറ്റോ ആണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് പുഴുങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാളയും അല്പം കറിവേപ്പിലയും അതുപോലെ 2 പച്ചമുളകും കൂടെ ഒന്ന് ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മൈദാമാവാണ്. ഇതിന് പകരം നിങ്ങൾക്ക് കോൺഫ്ലവർ, അരിപ്പൊടിയൊക്കെ എടുക്കാവുന്നതാണ്. ഞാനിതാ ഇവിടെ 3 ടീസ്പൂൺ മൈദാമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കളറിന് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. ഈ മുളക് പൊടി നിങ്ങൾക്ക് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് വേണ്ടത് കായപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു കായപ്പൊടിയും കൂടെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഒരു സ്നാക്കിന്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതെല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം നമുക്ക് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സായി കഴിഞ്ഞാൽ ഇനി ഇത് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കാതെ വേണം നമ്മളിതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇതൊന്ന് ഇവിടെ നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. വെള്ളം ചേർത്ത് കൊടുത്താൽ നമ്മൾ വിചാരിച്ച രീതിയിൽ നമുക്ക് സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. ഇനി നമുക്ക് റെഡിയാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് കയ്യിൽ അല്പം ഓയിലൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിതാ ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്കിത് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാവുന്നതാണ്.
അങ്ങനെ ഇതാ ഇത് ഈ ഒരു ഷേപ്പിലൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനെല്ലാം നമുക്കിതുപോലെ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ഒരു സ്നാക്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ അതിൽ ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇതാ എല്ലാ സ്നാക്കും ഇതുപോലെ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം ബ്രെഡ് ക്രംസ് വേണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 2 ബ്രെഡൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് മിക്സിയിൽ. ഇനി ഓരോ സ്നാക്കായിട്ട് എടുത്തിട്ട് ഈ ഒരു ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. നമ്മളിത് വെറുതെ ഇതിലൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി, എഗ് വൈറ്റിലൊന്നും ഡിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ബ്രെഡ് ക്രംസൊക്കെ ഇതിൽ നല്ലപോലെ കോട്ടായിട്ട് കിട്ടും. അത് നമുക്ക് ഓരോ സ്നാക്കും ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഓയിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓരോ സ്നാക്കായിട്ടിട്ടിട്ടൊന്ന് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഓൾറെഡി ഇതിലെല്ലാം കുക്കായതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു പുറം ഭാഗമൊക്കെ ഒന്ന് ക്രിസ്പി ആയിട്ടൊന്ന് കളർ ചേഞ്ചായി വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതൊന്ന് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സ്നാക്ക് നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ്. അതുപോലെ തന്നെ അതിൽ പൊട്ടാറ്റോ ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ മക്കൾക്കൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെടും. അങ്ങനെ ഇതാ ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ എല്ലാ സ്നാക്കും ഇവിടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കട്ട്ലറ്റിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. എന്നാൽ നമുക്ക് ഉള്ളി വഴറ്റിയ സമയം കളയൊന്നും വേണ്ട. ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അത്രയും സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയും അതുപോലെ ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ്. അത് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ മയോണൈസിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെടും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും bye. Thank you for watching.